പത്തനംതിട്ട കലക്ട്രേറ്റിൽ ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല.
കണ്ടെത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
പരിശോധന പുരോഗമിക്കുകയാണ്.
പുരോഗമിക്കുക.
ഒരു പ്രാഥമികമായൊരു വ്യാജ സന്ദേശമാണെന്ന് തോന്നുന്നുണ്ടോ?
നമുക്ക് പറയാറായിട്ടില്ല.
എന്തായാലും എ ഡി എം പറയുന്നത് ഇതുവരെയുള്ള പരിശോധനയിൽ
ആ, രാവിലെ. ആ, അതെ. ഉള്ളടക്കം ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്, എല്ലാവരെയും ഒഴിപ്പിക്കണമെന്നുള്ളതാണ്. സന്ദേശം ഇന്നാണ് വന്നത്. ബോംബ് ഭീഷണി ഉണ്ടെന്നുള്ളതാണ് വന്നത്. എന്തോ? ആ.
എസ് നന്ദുഷ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദുഷ, ഇത് ഈ സന്ദേശം വന്നതിന്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് കണ്ടെത്തിയോ? വ്യാജ ഭീഷണിയാണെന്ന് കരുതാമോ?
അമൃത, ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക ഇമെയിൽ I ഡിയിലേക്ക് ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിന്റെ പ്രതികാര നടപടി എന്നോണം പത്തനംതിട്ട കളക്ടറേറ്റിൽ ബോംബ് സ്ഫോടനം നടത്തുമെന്നായിരുന്നു ആ ഭീഷണിയിലെ ഉള്ളടക്കം. അതിനെ തുടർന്നാണ് പിന്നീട് ബോംബ് സ്ക്വാഡും പോലീസ് ഉദ്യോഗസ്ഥരും എത്തി പത്തനംതിട്ട കളക്ടറേറ്റ് അരിച്ചു പിറക്കിയത്. എന്നാൽ ഒന്നും തന്നെ സംശയകരമായി ഒന്നും തന്നെ പത്തനംതിട്ട കളക്ടറേറ്റിലെ ഒരു സ്ഥലത്തു നിന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് തിരച്ചിലിനെത്തിയ സംഘം ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും വളരെ ഗൗരവമേറിയ ഒരു വിഷയമായതിനാൽ അത്ര തന്നെ പ്രാധാന്യത്തോടെ തന്നെയാണ് നമ്മുടെ പോലീസ് ഈ വിഷയത്തിൽ നോക്കിക്കാണുന്നത്. പത്തനംതിട്ട കളക്ടറേറ്റിൽ പോലീസ് നിരീക്ഷണം ഇപ്പോഴും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിലേക്ക് തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഏതായാലും ജീവനക്കാരെ അടക്കം പുറത്തിറക്കിയാണ് ഇത്തരത്തിൽ വിപുലമായ ഒരു തിരച്ചിൽ പോലീസ് നടത്തിയത്. ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുള്ള അറിയിപ്പ് വ്യക്തമാക്കുന്നത്. ഇമെയിൽ വന്നതിന്റെ ഉറവിടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അമൃത.
ശരി നന്ദുഷ.